തയ്യൽ മെഷീൻ ഉപയോഗിക്കുന്ന ആൾക്കാരാണോ നിങ്ങൾ? തയ്യൽ മെഷീൻ ഉപയോഗിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു പ്രോബ്ലമാണ് കെട്ടിടുന്ന ടൈമിൽ നൂല് പൊട്ടിപ്പോവുക എന്നുള്ളത്. അങ്ങനെ കെട്ടിടുന്ന ടൈമിൽ നൂല് പൊട്ടിപ്പോകാനുള്ള പ്രധാനപ്പെട്ട ഒരു മൂന്ന് കാര്യങ്ങളുണ്ട്. ആ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നൂല് പൊട്ടിപ്പോകുന്നതിനുള്ള ഒന്നാമത്തെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന പ്രഷർ ഫൂട്ടാണ്. ഈ പ്രഷർ ഫൂട്ടിന്റെ താഴ്ഭാഗത്ത് നോക്കുന്ന സമയത്ത് ഒരുപാട് സ്ക്രാച്ചസ് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഈ കാണുന്ന നീഡിൽ പ്ലേറ്റ് ഉണ്ടല്ലോ, ഈ നീഡിൽ പ്ലേറ്റിന്റെ ഹോളിലോട്ട് നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത് ഈ സൈഡിലൊക്കെ ആയിട്ട് സ്ക്രാച്ചസ് കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള സ്ക്രാച്ചസ് ഉള്ള പ്ലേറ്റാണ് നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് പൊട്ടിപ്പോകാൻ ചാൻസ് കൂടും. അങ്ങനെ വരുന്ന ടൈമിൽ ഈ പ്രഷർ ഫൂട്ടും ഈ കാണുന്ന നീഡിൽ പ്ലേറ്റും ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. രണ്ടാമത്തെ ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന പോർഷനെ പറയുന്ന പേരാണ് ഷട്ടിൽ. ഈ കാണുന്ന ഷട്ടിലിൽ സ്ക്രാച്ചസ് ഉണ്ടെങ്കിൽ, സൂചി ഇടിച്ച പിസറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നൂല് പൊട്ടിപ്പോകാൻ ചാൻസ് കൂടും. അപ്പം നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ക്ലിപ്പും റിലീസ് ചെയ്യുക. അതിനുശേഷം ഈ കാണുന്ന ഷട്ടിൽ പുറമോട്ടെടുക്കുക. ഷട്ടിൽ പുറമോട്ടെടുത്ത് ചെക്ക് ചെയ്യുന്ന ടൈമിൽ കണ്ടില്ലേ, ഈ ഷട്ടിലിന്റെ മുകൾ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഒരുപാട് സ്ക്രാച്ചസ് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ സ്ക്രാച്ചസ് എങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂചി ഇടിച്ച് പൊട്ടുന്ന അടയാളങ്ങളാണ്. ഇങ്ങനെ സ്ക്രാച്ചസ് ഉള്ള ഷട്ടിൽ ഉപയോഗിച്ച് കഴിഞ്ഞാലും നൂല് പൊട്ടാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ വരുന്ന ടൈമിൽ ഇതുകൂടി ഒന്ന് ചേഞ്ച് ചെയ്യണം. സ്റ്റിച്ച് പൊട്ടുന്നതിനുള്ള മൂന്നാമത്തെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന പോർഷനാണ്. ഈ കാണുന്ന പോർഷനെ പറയുന്ന പേരാണ് ടെൻഷൻ സെറ്റ്. ഇതിന്റെ ഈ പോർഷനിലായിട്ട് രണ്ട് പ്ലേറ്റ് കാണാൻ സാധിക്കും. ഈ രീതിയിൽ ഈ രീതിയിൽ പഴയ പ്ലേറ്റാണ് നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നൂല് പൊട്ടാൻ ചാൻസ് കൂടും. അതുപോലെ തന്നെ ഇതിന്റെ ഈ ഗ്യാപ്പിലായിട്ട് വേസ്റ്റും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നൂല് പൊട്ടാൻ ചാൻസ് കൂടും. അങ്ങനെയുള്ള ടൈമിൽ നമുക്കിത് അഴിച്ചിട്ട് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യോടെ ചേഞ്ച് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇതുപോലെയുള്ള യൂസ്ഫുൾ വീഡിയോ ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഉപയോഗിക്കുന്ന തയ്യൽ മെഷീൻ ഏതാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.